നിരവധി മനുഷ്യജീവനുകൾ കവർന്നെടുക്കപ്പെട്ട മഹാദുരന്തത്തിൻ്റെ ഉത്ഭവകേന്ദ്രമായ മുണ്ടക്കൈ ഗ്രാമം ഇപ്പോൾ ശ്മശാനഭൂമിയായി മാറിക്കഴിഞ്ഞു. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിൽ തുടച്ചുമാറ്റിയത് നിരവധി മനുഷ്യരുടെ സ്വപ്നങ്ങളാണ്. മുണ്ടക്കൈയിൽ നിന്നും രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
നാടിനെ നടുക്കിയ മഹാദുരന്തം നടന്നതിന്റെ ഉത്ഭവ കേന്ദ്രമാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇതാണ് മുണ്ടക്കൈ ടൗൺഷിപ്പ് എന്ന് പറയുന്നത്. ചെറിയ ഒരു മേഖലയാണ്, അത് നിരവധി കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു മേഖലയാണ്. ഇവിടെയാണ് ഈ മഹാദുരന്തത്തിന്റെ ഉത്ഭവ കേന്ദ്രം എന്ന് പറയുന്നത്. ഇവിടെയാണ് ആ ആദ്യം രണ്ടേ പത്തിനുണ്ടായ ഉരുൾപൊട്ടൽ, അതിനുശേഷം നാല് പത്തിനുണ്ടായ ഉരുൾപൊട്ടൽ. ഈ രണ്ട് ഉരുൾപൊട്ടൽ പതിച്ചത് മഹാ എല്ലാ മരങ്ങളും കല്ലുകളടക്കം പതിച്ചത് താഴെ കാണുന്ന നാല് കിലോമീറ്റർ അകലെയുള്ള ചൂരൽമലയിലാണ്. ചൂരൽമലയിൽ നിരവധി മനുഷ്യജീവനം നഷ്ടപ്പെട്ടു. ഇവിടെയും നിരവധി കുടുംബങ്ങളുടെ തകർക്കപ്പെട്ടു, നിരവധി വീടുകൾ തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാൻ പള്ളിയൊക്കെ തകർന്നു കിടക്കുന്ന വലിയ തോതിലുള്ള പാറക്കൂട്ടങ്ങൾ ഇപ്പോഴും ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഇന്നാണ് ഇവർക്ക് സൈന്യത്തിനും അതേപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകർക്കും എത്തിപ്പെടാൻ സാധിച്ചത്. നമുക്കതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധിക്കും. നിരവധി പാറക്കഷ്ണങ്ങൾ, അതിഭീകരമായ പാറകളാണ് ഇവിടെ ഉരുണ്ടു വന്നിരിക്കുന്നത്. കാരണം അപ്പത്തോ ഇതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിരവധി കുടുംബങ്ങൾ മണ്ണിൽ അടി അകപ്പെട്ട ഒരു അവസ്ഥ തന്നെയാണ്. അവരെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമങ്ങളാണ് ഇപ്പോൾ എൻ ഡി ആർ എഫിന്റെയും നാട്ടുകാരുടെയും സൈന്യത്തിന്റെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിരവധി പേരുടെ സ്വപ്നങ്ങളാണ് ഇവിടെ തകർക്കപ്പെട്ടിരിക്കുന്നത്. അവരുടെ അവരുടെ ജീവിതം ഇവിടെ ഇല്ലാതായിരിക്കുന്നു. അവർ വർഷങ്ങളായി കെട്ടിപ്പൊക്കിയ സ്വത്തും വീടും എല്ലാം നഷ്ടപ്പെട്ട് നിസ്സഹായരായി ജീവിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. നിരവധി കുടുംബങ്ങൾ ജീവൻ നഷ്ടപ്പെട്ടു. അവർ ഇനിയും കണ്ടെത്താനുണ്ട്. ഈ മേഖലയിൽ തന്നെ നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിൽ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാട്ടുകാരും ഇത്തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ദുഷ്കരമാണ്. നിരവധി ആളുകൾ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചേർന്നിരിക്കുകയാണ്.